ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. കൊല്ലത്തെ കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രത്തിൽ പോയ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കടത്ത് കയറി വേണം നമ്മൾ അക്കരെ എത്താൻ വേണ്ടി. അതിനായി വഞ്ചിയുമുണ്ട്, ജങ്കാറും ഉണ്ട്. നമ്മൾ പോയത് ജങ്കാറിലായിരുന്നു കേട്ടോ. ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു അമ്പലമാണ് കേട്ടോ കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം. ആയിരക്കണക്കിന് ഭക്തരാണ് ഈ അമ്പലത്തിൽ ദിവസേന എത്തുന്നത്. എങ്ങും ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ദേവീക്ഷേത്രത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്നത്. കടത്തിറങ്ങി നമ്മൾ മണൽപ്പരപ്പിൽ കൂടെയാണ് നടന്ന് ദേവീക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് ആറ് തവണ മണി കെട്ടിക്കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ് ഒരു വിശ്വാസം. അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കടലാണ്. നല്ല ഓളം ഉണ്ടായിരുന്നു കേട്ടോ കടലിൽ. ഞാൻ പിന്നെയും പറയുകയാണ്, മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലമാണ് കേട്ടോ. കായലിൽ കൂടെ ഒരു ബോട്ട് യാത്രയും നടത്താം, കടലിന്റെ ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. കടൽ കണ്ടാൽ പിന്നെ കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണോ?
നിൻ.